ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അഡീനിയം ചെടികളുടെ കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അഡീനിയം ചെടികൾ പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് ഇടയ്ക്ക് ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് അഡീനിയം ചെടികളുടെ ഇലകളൊക്കെ കൊഴിഞ്ഞ് പൂക്കളൊക്കെ വരാറായിട്ടുള്ള സമയമാണ്. ഇതിൽ ഓരോ ചെടികളിലും മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ രീതിയിലായിരിക്കും നമ്മുടെ മുട്ടുകൾ വരുന്നത് നമ്മുടെ അഡീനിയം ചെടികളിൽ. ഇനി ഇത് പൂക്കൾ ഉണ്ടാവാനും തുടങ്ങും. നമുക്ക് അഡീനിയം ചെടികൾ ചെറിയ തൈകൾ കുറച്ച് ചെടികൾ എങ്ങനെ റീപോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. തൈകളായാലും വലിയ ചെടികളായാലും ഈ രീതിയിൽ നമുക്ക് മാറ്റി നട്ട് കൊടുക്കുകയാണെങ്കിൽ പുതിയ മുട്ടുകളൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ പൂക്കളായിക്കോളും. ഈ ഒരു അഡീനിയം ചെടി നമ്മൾ വിത്ത് മുളപ്പിച്ച് വളർത്തിയെടുത്തൊരു തൈയാണ്. ചെറിയ പോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമുക്കൊന്ന് പോട്ട് മാറ്റി ഒന്ന് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹോളുകളുള്ള ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ചകിരിച്ചണ്ടി അല്ലെങ്കിൽ കോക്കോ പീറ്റൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത പോട്ടി മിക്സാണ്. ചരൽക്കല്ലുകളൊക്കെ നമുക്ക് കഴിഞ്ഞിട്ട് എടുക്കാം, ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓടിൻ പോട്ടിൻ്റെ അടിവശത്ത് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ, ചട്ടിയുടെ പൊട്ടിയ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്ക് കുറച്ച് ചകിരിത്തണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് മണ്ണും ഈ രീതിയിൽ നമുക്ക് ഏകദേശം അരഭാഗത്തോളം ഫില്ല് ചെയ്തതിന് ശേഷം ചെടി നമുക്ക് വെച്ച് കൊടുക്കാം. ചെടി അധികം താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കാരറ്റ്സൊക്കെ വന്ന് നിൽക്കുന്ന ചെടിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ രീതിയിൽ നമ്മൾ ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ തൈകളൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിലാണ് റീപോർട്ട് ചെയ്യേണ്ടത്. ഗാർഡനിൽ നിന്നൊക്കെ പുതിയ തൈകളൊക്കെ നമുക്ക് ചെറു കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇനി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.